പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പശുദ്ധ മാതാവിനെ സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്നു ജപം ആരംഭിക്കാം പരിശുദ്ധ മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവേ വലിയൊരു നന്ദിയേറ്റുകളുമായി ഞങ്ങൾ നിസീമ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനിതമായ ദേയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവ് മാതാവിന്റെ സ്തുതിക്കായ ജവമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവേയും ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസപ്രമാണം ആകാശത്തിനെ ദേവപുത്രം നിങ്ങളുടെ കർത്താവുമായ ഈ പുത്രൻ ഗർഭസ്ഥനായിരുന്നു

ശരീരത്തിനെ ഉയർപ്പലും നിത്യമായിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ്വർഗത്തിലേ പോലെ തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിയും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളത്തിൽ ഉൾപ്പെടുന്നത് പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന ശുദ്ധം അറിയമേ ഞങ്ങളിൽ വിശ്വാസം എന്ന പുണ്യുണ്ടായി ഫലം ചെയ്യുന്നതിന് അപേക്ഷിക്കണമേ മറിയമേ സ്വസ്തി കർത്താങ്ങിയോടുകൂടെ സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധം അറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യുണ്ടായി വിളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞേ അങ്ങിയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഉദറത്തിൽ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യുണ്ടായി വർധിക്കുന്നതിന്

ആ പുണ്യവതിയെ ചെന്ന് കണ്ട് മൂന്ന് മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം പറഞ്ഞമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലുവാകണമേ അതെന്ന് വേണ്ടം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പറയും ഞങ്ങളെ രക്ഷിച്ചൊള്ളണമേ ആമേൻ നന്മ നിറഞ്ഞേ സ്വസ്തി ഭർത്താവ് അങ്ങിയോട് കൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഉദരത്തിൽ ഉദരത്തിൽ ഈശോ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി ഞങ്ങളെ സ്ത്രീകൾക്ക്

നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളെ വന്ന സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ നമ്പ്രാന്റിയമ്മേ

പരിശുദ്ധതയും മാതാവ് തന്റെ ഉദരത്തിൽ ഉത്ഭവിച്ചത് കുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ വേദലിഹ നഗരിയിൽ പാതരാക്കി പ്രസവിച്ച് ഒരു പുൽത്തൊട്ടയിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമി ഞങ്ങളോട് തെറ്റിള് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ ഉൾപ്പെടുത്തരുത്

തmbrana bechollanme amen nanmanarnyamariyame susthi kartavangiyodude sthrigallanga anugrahikapetravulagunu angirudaratil balamaa isho anugrahikapetavanagunu parishuddhamariyame tambranadiyame pavilayi njangalukku vende olinjanga varnasamaytam tambranana bechollanme amen nanmanarnyamariyame susthi kartavangiyodude sthrigallanga anugrahikapetravulagunu

ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നിറവാഗ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപന്മാര രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നാലാം തിഹസ്യം പരിശുദ്ധ ദേവ മാതാവ് തൻ്റെ ശുദ്ധീകരണത്തിന് വന്നപ്പോൾ ഈശോ മിശായ ദേവാലയത്തിൽ കൊണ്ടു ചെന്ന് ദൈവത്തിന് കാഴ്ച വെച്ച് ശിമിയോനെന്ന മഹാത്മാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങനെ നമം പൂചിതമാകണമേ അങ്ങോട്ട് രാജ്യം വരണമേ അങ്ങനെ തിരുമനസ് ആകണമേ അന്നു വേണ്ടത് ആകാരം ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട്ട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാവിലെത്തരുത്മേ നന്മ ആവേ മറിയമേ സ്വസ്തി കർത്താവങ്ങയോട് കൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഭർത്താവങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ നമ്പ്രാന്റിയമ്മേ ആ വിളായ ഞങ്ങൾക്ക് വേണ്ടി ഓടി ഞങ്ങളുടെ വർണ്ണ സമയത്തും

പരിശുദ്ധ അഞ്ചാം ജപുമാരേക്ഷിക്കണമേസ്യം പരിശുദ്ധതയും മാതാ തൻ്റെ പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്നു ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രകളുമായി തർക്കിച്ചിരിക്കുകയിൽ അവിടുത്തെ കണ്ടെത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലേ ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിച്ചതി കർത്താവുങ്ങയോടു കൂടെ സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോയി ഞങ്ങളെ വരണ സമയത്തും

അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ നന്ദിയമേ മാവിളായി ഞങ്ങൾക്കുവേണ്ടി പോഴിയഞങ്ങളെ വണന്തമേറ്റം തംബ്രേന്റെ പിതൃരണിമേ ആമീൻ ദൈവമെന്നറിയമേ മറിയമേ സ്തുതി കർത്താവങ്ങയോടെ കൂടെ സ്ത്രീകളെ അങ്ങ ആനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ നന്ദിയമേ മാവിളായി ഞങ്ങൾക്കുവേണ്ടി പോഴിയഞങ്ങളെ വണന്തമേറ്റം

ഫലമായി അങ്ങയുടെ ഉള്ളൂ സ്വസ്ഥി ഭർത്താവ് കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

സ്നേഹന്മാരായ വിഷുപത്രോസേ മാർ പോലോസെ മാറി യോഹന്നാനെ ഞങ്ങളുടെ പിതാവായ മറത്തോമ ഞങ്ങൾ വലിയ ഭാവികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പശുദ്ധദേവ് മാതാവിൻ്റെ തൃപാത്രങ്ങൾക്ക് കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമാതാവിന്റെ ഒത്തിനിയാ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിഷുഗ്രഹിക്കണമേ വിഷുവായി അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഭർത്താവെ അനുഗ്രഹിക്കണമേ വിഷു ആ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വിഷുവായി ഞങ്ങളുടെ പ്രാർത്ഥന വിഷുവായ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ വിഷുവായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്തനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പൂരോരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവമേ ഞങ്ങളെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ ഏകദൈവമായ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിന്റെ ജനനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർമ്മല കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മിശികായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏരസഭയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ

മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വേഗമതിയായി വന്നികേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വണക്കത്തിന് ഏറ്റവും യോഗ്യയായി വന്നുകെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ശുതിക്ക് യോഗ്യയായി വന്നുകെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാപല്ലവിയായി കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കഴിവുള്ള കന്നിക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും ശ്വസ്തിയായ കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേന്റെ കോട്ടയെ അപേക്ഷിക്കണമേതം കൊണ്ടുള്ള കോട്ടയെ അപേക്ഷിക്കണമേ സ്വർണാലയമേ ളുടെ സങ്കേതമേ നിങ്ങൾ അപേക്ഷിക്കണമേ കുടിയേറ്റക്കാര സ്വാതന്ത്ര്യമേ ഞങ്ങൾ അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾ അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾ മാരുടെ രാജ്ഞിക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗുരുവിതാക്കന്മാരുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ ദീർഘദർശികളുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ സ്നീഹന്മാരുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ വേദസാക്ഷികളുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ ബന്ധവന്മാരുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ കുടുംബങ്ങളുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ കന്യകളുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ വിഷയത്തിൽ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ സ്വർഗാരോപിതില രാജ്ഞി ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്നത് ഞങ്ങളുടെ പ്രാർത്ഥന ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്നത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരന്റെ പുണ്യപൂർണ്ണയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നിലഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യമാതാവേ സകല ആവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ കൊള്ളണമേ ഈശോ മിഷയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ്റെ പ്രാർത്ഥിക്കാം ഭർത്താവേ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാങ്കം വീണ് കുടുംബത്തെ തൃക്കൻ പാർത്ത് നിത് കന്യായ പരിസ്ഥിതി അപേക്ഷയാൽ സഹലക്ഷത്തുകളുടെയും മുദ്രകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളടമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവശ്യവും യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നെ ആമേൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാധുര ശരണമേ സ്വസ്തി കൗവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു കണനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നടുവേർപ്പെടുന്നു ആകയാൾ ഞങ്ങളുടെ മധ്യസ്ഥെ അങ്ങയുടെ കരുണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹദൂരമായി ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും പ്രാർത്ഥിക്കാം സർവശക്തനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും വശത്താൽ മാൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് ദീപുത്ര യോഗ്യമായ പീഠമായിരിക്കാൻ ആദ്യം അങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തികളെ അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാപത്തുകളിൽ നിത്യപരനുരക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവ്ശികയുടെ യോധികളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നെ ആമീൻ എത്രയും ദയുള്ള മാതാവേം മാതാവേ നിന്റെ സഹായം തേടി ുന്നു അവതരിച്ചു മാതാവേ എമ്മേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടറില്ലേ ആമ്മേ